വിദ്യാർത്ഥികൾക്കും എല്ലാവിധ നന്മകളും അള്ളാഹു നൽകുമാറാകട്ടെ. ഒപ്പം നാം പഠിക്കുന്ന പാഠഭാഗങ്ങൾ ജീവിതത്തിൽ പകർത്തുക എന്നുള്ള കണിശമായിരിക്കുന്ന നമ്മുടെ ജീവിത ശൈലി വളരെ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകാൻ നമ്മളെ കൊണ്ട് കഴിയണം. അല്ലാഹുമ്മ അൻഫഅനാ ബിമാ അല്ലംതനാ വഅല്ലിംനാ മാ യൻഫഉനാ വസിദ്നാ ഇൽമാ. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. പഠിക്കുന്നത് പ്രവർത്തിക്കുക, പ്രവർത്തനമാണ് നമ്മെ ശക്തിപ്പെടുത്തുന്നത്. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. സമയപരിമിതിയിൽ ചുരുങ്ങിയ വാക്കുകൊണ്ട് നിർത്തുന്നു. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാദാതി ഫിൽ ഉഖദ വമിൻ ശർരി ഹാസിദിൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ
وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك أعلى الدرجات، وتبلغنا بها أقصى الغايات من جميع
الواحد أجمعين. وبحق كلامك العزيز نسألك أن تفتح لنا خياسة في اجتماعنا في أمرنا هذا أبواب الفتح والنصر وأبواب الخير والبركة وأبواب الراحة والرحمة وأبواب النعمة والسلامة وأبواب الهدى والتقى وأبواب علم النافع وأبواب الشفاء من كل داء ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وأدخلنا الجنة مع الأبرار يا عزيز يا غفار آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، والحمد لله رب العالمين.
ബഹുമാനപ്പെട്ട കുളത്തൂപ്പുഴ ജമാഅത്ത് പ്രസിഡന്റ്, മറ്റ് ഭാരവാഹികൾ, ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ജനാബ് സലീം സാഹിബ്, കുളത്തൂപ്പുഴ ജമാഅത്തിൻ്റെ ഇമാം ജനാബ് അഷറഫ് മൗലവി അവർകൾ, ഹമ്മാദ് ബാഖവി അവർ, കുളത്തൂപ്പുഴ ഫാറൂഖി അറബി കോളേജിൻ്റെ പ്രിൻസിപ്പാൾ താജുദ്ദീൻ മൗലവി അവർ, കുളത്തൂപ്പുഴ ഫാറൂഖി അറബി കോളേജിൻ്റെ ഭരണസമിതി അംഗങ്ങളെ, ഇവിടുത്തെ D K I S എഫിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള കുഞ്ഞുമക്കളെ, ഉസ്താദുമാരെ, ജഡ്ജസ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൊല്ലം ജില്ലയിലെ എല്ലാ ദീനീ വിദ്യാർത്ഥികളും ഒത്തുകൂടുന്ന ഈ അസുലഭ മുഹൂർത്തത്തിൽ കുളത്തൂപ്പുഴ ജമാഅത്തിന് ഈ ഒരു ചടങ്ങിൽ ആതിഥേയത്വം വഹിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾ എന്നും ഈ സംഘടനയോട്, ഈ സംഘടനാ ഭാരവാഹികളോട് നന്ദിയുള്ളവരായിരിക്കുമെന്ന് അറിയിക്കുന്നതോടൊപ്പം ഈ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ പേരെയും കുളത്തൂപ്പുഴ ജമാഅത്തിൻ്റെ പേരിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബഹുമാന്യരെ, സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ കൊല്ലം ജില്ലയിലെ ഈ ദർസ് രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ നടക്കുന്ന ഈ പരിപാടി ഒരു വൻ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടി കുളത്തൂപ്പുഴ ജമാഅത്തും ഫാറൂഖിയ അറബി കോളേജിൻ്റെയും ഭാരവാഹികളെല്ലാം ഒന്നടങ്കം അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ കുളത്തൂപ്പുഴ ജമാഅത്തിൻ്റെ കീഴിൽ ഇങ്ങനെ ഒരു സംരംഭം ആദ്യമായിട്ടാണ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. അതിന് കഴിഞ്ഞതിൽ ജമാഅത്ത് കമ്മിറ്റിക്കും ഈ അറബി കോളേജിനുമൊക്കെ നല്ല നിലയിലുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം കുളത്തൂപ്പുഴ തന്നെ വെച്ച് നടത്തണമെന്ന് ആവശ്യപ്പെടുകയും അതനുസരിച്ച് ഡി കെ എസ് എഫിൻ്റെ ജില്ലാ കമ്മിറ്റി ദക്ഷിണയുടെ എഴുപതാം വാർഷികം നടക്കുന്ന ഈ വേളയിൽ അത് ഇവിടെ വെച്ചു നടത്താൻ തയ്യാറായതുകൊണ്ട് എന്തുകൊണ്ടും വളരെ സന്തോഷമാണ്. ഈ എഴുപതാം വാർഷികം പ്രമാണിച്ച് ആദ്യമായി കൊല്ലം ജില്ലയിലെ ദക്ഷിണയുടെ നേതൃനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന മരണപ്പെട്ടു പോയ നമ്മുടെ ബഹുമാന്യരായ നേതാക്കന്മാരെ ആദരിക്കുന്ന അവരെ ഖബർ സിയാറത്ത് നടത്തുന്നതും ഇന്ന് കുളത്തൂപ്പുഴയിൽ നിന്നാണ്. ഈ രണ്ട് സൗഭാഗ്യങ്ങളും കുളത്തൂപ്പുഴ മുസ്ലിം ജമാഅത്തിനാണ്. ബഹുമാന്യനായ ദീർഘകാലം കുളത്തൂപ്പുഴ ജമാഅത്തിൻ്റെ പ്രസിഡന്റായി, ജമാഅത്ത് ഫെഡറേഷൻ്റെ ജില്ലാ പ്രസിഡന്റായി, അതുപോലെ ഈ കെ എം ജെ സ്കൂളിൻ്റെ ആദ്യ ചെയർമാനായും ഒക്കെ ഇരുന്ന ബഹുമാന്യനായ മീരാസായി ലബ്ബയുടെ ഇന്ന് അസർ നമസ്കാരത്തിന് ശേഷം ഖബർ സിയാറത്തോടുകൂടി കുളത്തൂപ്പുഴയിൽ നിന്ന് ആരംഭിക്കുന്ന ഇതിനെല്ലാം സർവശക്തനായ അള്ളാഹുവിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഈ സമയത്ത് ദുആ ചെയ്തുകൊണ്ട് ഈ സമ്മേളനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഫാറൂഖിയ അറബി കോളേജിൻ്റെ പ്രിൻസിപ്പൽ ബഹുമാന്യനായ തായ്ദി ഉസ്താദ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ബഹുമാനമുള്ള ഉലമാക്കൾ, ഉമറാക്കൾ, സംഘടനാ നേതാക്കന്മാർ, മത്സരാർത്ഥികളായ വിദ്യാർത്ഥികൾ, മുത്തഅല്ലിമീങ്ങൾ, ശ്രവിക്കാൻ വന്നിരിക്കുന്ന ശ്രോതാക്കൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മത്സര പരിപാടി ഒരു വൻ വിജയമാക്കി തീർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതൊക്കെ സ്വർഗത്തിൽ വലിയ സ്ഥാനം കിട്ടുന്നതിനുള്ള വലിയ നന്മയായി അള്ളാഹു കബൂലാക്കട്ടെ. ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണല്ലോ D K I S F.
D K I S എഫിൻ്റെ പുതു തലമുറകളാകുന്ന നേതാക്കന്മാർ പുതുമയാർന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സർഗവസന്തം ഈ വർഷം നടത്തണമെന്നുള്ള തീരുമാനം അവരെടുക്കുകയും ആ തീരുമാനം നമ്മെ അറിയിക്കുകയും ചെയ്തപ്പോൾ എൻ്റെ മനസ്സുകൊണ്ട് ഒരു ആഗ്രഹം വന്നു, അത് കുളത്തൂപ്പുഴയിലായിരുന്നുവെങ്കിൽ കൊള്ളാമായിരുന്നു. ഈ വിഷയം ഞാൻ നമ്മുടെ ഇവിടുത്തെ ബഹുമാനപ്പെട്ട ഇമാം ഉസ്താദ് അഷ്റഫ് ഉസ്താദ് അവറുകളുമായി സംസാരിച്ചു. നമ്മൾ പ്രസിഡന്റുമായി സംസാരിച്ചു. പ്രസിഡന്റ് ജമാഅത്ത് പരിപാലകരുമായി ദർസ് കമ്മിറ്റിക്കാരുമായി സംസാരിച്ചു. എല്ലാവരും ഐക്യത്തോടെ ഒത്തൊരുമയോടുകൂടി തീരുമാനമെടുത്തു, ഉസ്താദെ നമ്മളെല്ലാം ചെയ്തു കൊടുക്കാം, ഇവിടെ തന്നെ പരിപാടി നടത്താമെന്ന്. അങ്ങനെയാണ് നമ്മളിവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ച ഡി കെ ഐ എസ് എഫിൻ്റെ നേതാക്കന്മാർ, അതുപോലെ നമ്മുടെ ജമാഅത്തിൻ്റെ പരിപാലകർ, ഉസ്താദുമാർ, ഈ ജമാഅത്തിൻ്റെ ഓരോ അംഗങ്ങളും ഒരുപാട് ത്യാഗമുണ്ട് സാമ്പത്തികമായ വിഷയത്തിനും അതുപോലെ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോഴുള്ള സമയം, പരിശ്രമം, ആരോഗ്യം ഒക്കെ നല്ലതുപോലെ ചെലവഴിച്ചുകൊണ്ടാണ് ഇവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ നിങ്ങളുടെ മത്സരത്തിന് പുറമെ മുത്തഅല്ലിമീങ്ങളായ നിങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുന്നതാണ്. ആത്മാർത്ഥമായി നമ്മുടെ ഈ മഹല്ലത്തിന് വേണ്ടി, കുളത്തൂപ്പുഴ ജമാഅത്തിന് വേണ്ടിയും ജമാഅത്തിലെ ഓരോ അംഗങ്ങൾക്ക് വേണ്ടിയും ഉസ്താദുമാർക്ക് വേണ്ടിയും ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമയുടെ മൺമറഞ്ഞു പോയവരും ജീവിച്ചിരിക്കുന്നവരുമായ നേതാക്കന്മാർക്ക് വേണ്ടിയും ഉസ്താദുമാർക്ക് വേണ്ടിയും അതുപോലെ നമ്മെ ഇവിടെ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി നല്ലതുപോലെ പരിശ്രമിച്ച പുല പുതു തലമുറകളാകുന്ന ഡി കെ എസ് എഫിൻ്റെ ഷാൻ മൗലവി ഉൾപ്പെടെയുള്ള പണ്ഡിത മഹത്തുക്കൾക്ക് വേണ്ടിയും നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. നിങ്ങളൊന്നുകൊണ്ടും പേടിക്കുകയോ ഭയപ്പെടുകയോ ചെയ്യണ്ട. ഇത് മത്സരമാണെങ്കിലും ആരുടെയും ഉള്ളിൽ ഒരു ഭയം വേണ്ട. നിങ്ങളുടെ ഉസ്താദിൻ്റെ മുന്നിൽ വെച്ച് നിങ്ങൾ എങ്ങനെയാണോ ഓരോ പരിപാടിയും അവതരിപ്പിച്ചത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉമ്മയുടെയും വാപ്പയുടെയും മുന്നിൽ വെച്ച് ഓരോ പരിപാടി ഒരു കൂസലുമില്ലാതെ അവതരിപ്പിക്കൂലേ, അതുപോലെ നിങ്ങളിവിടെ അവതരിപ്പിച്ചാൽ മതി. ഒന്നുകൊണ്ട് പേടിക്കണ്ട. വിധി പടച്ചവൻ തരും. ആ ജഡ്ജിമാർ അവർ ഒരു തീരുമാനമെടുക്കും. അവരുടെ ഹൃദയത്തിൽ അള്ളാഹു ഇട്ട് കൊടുക്കും, ഒരു തീരുമാനമെടുക്കും. ആ തീരുമാനം നമുക്ക് അനുകൂലമായ, ചിലപ്പോൾ നമുക്കത് പ്രതികൂലമായിട്ട് തോന്നാം. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് അനുകൂലമായ എന്തോ അനുഗ്രഹത്തിന് വേണ്ടിയായിരിക്കും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒന്നും ഭയപ്പെടണ്ട. ആയത്ത് കുർസി ഓതി നെഞ്ചിൽ ഊതി ധൈര്യമായിട്ട് വന്ന് പരിപാടി നടത്തി. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ വിജയവും സ്ഥാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന പരിശുദ്ധമായ വാക്യത്തിൽ ഞാൻ ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ പണ്ഡിത പണ്ഡിതന്മാരെ, വിദ്യാർത്ഥികളെ, മുത്തല്ലിമീങ്ങളെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഈ സർഗവസന്തം രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന പരിപാടി ഇവിടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ പ്രാരംഭം കുറിച്ചു. ഒരുപാട് കലാപരിപാടികളും മത്സരങ്ങളും ഒക്കെ കാണാനും കേൾക്കാനും ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പോകാതെ ഈ പരിപാടിക്ക് ഹൃദയം നിറഞ്ഞ ആശംസ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്, അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന മഹത് വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ളവരെ, നമ്മളിപ്പോൾ തുടങ്ങണം എന്ന് ഉദ്ദേശിച്ചതിനേക്കാൾ അല്പം ലേറ്റായി. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ പരിപാടിയെ പറ്റിയിട്ട് അതിൻ്റെ സർക്കുലറുകളിൽ എല്ലാവരും വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നല്ല നിലയിൽ നമുക്ക് പരിപാടികൾ നടത്തി അവസാനിപ്പിക്കേണ്ടതുണ്ട്. നമുക്ക് എല്ലാവർക്കും പഠിച്ചു വന്നത് നല്ല നിലയിൽ അവതരിപ്പിക്കാൻ നാഥൻ തൗഫീക്ക് നൽകട്ടെ എന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്യുന്നു. ഒരാൾ വിന്നറാകുമ്പോൾ മറ്റുള്ളവർ മോശക്കാർ എന്നല്ല, മറിച്ച് അവതരിപ്പിച്ചതിൽ ഏറ്റവും നന്നായി അവതരിപ്പിച്ചത് ആ വ്യക്തിയാണ് എന്ന് ജഡ്ജിനെ അള്ളാഹു തോന്നിപ്പിച്ചു കൊടുത്തതിൻ്റെ പേരിലാണ് അങ്ങനെ റിസൾട്ട് വരുന്നത്. അതുകൊണ്ട് എല്ലാവരും നല്ല നിലയിൽ തന്നെയായിരിക്കും അവതരിപ്പിക്കുന്നത്. നാഥൻ തൗഫീക്ക് നൽകട്ടെ എന്ന ദുആ ചെയ്തുകൊണ്ട് നമുക്ക് പരിപാടിയിലേക്ക് കടക്കണം. ഇത് വേദി ഒന്നാണ്. ഇവിടെ ജൂനിയർ വിഭാഗത്തിൻ്റെ മത്സരങ്ങളായിരിക്കും നടക്കുന്നത്. വേദി രണ്ട് എന്ന് പറയുന്നത് സ്കൂളിൻ്റെ രണ്ടാം നില, സെക്കൻഡ് ഫ്ലോർ, ഏറ്റവും മുകളിൽ അവിടെ ഒരു കോൺഫറൻസ് ഹാളുണ്ട്. അതാണ് വേദി രണ്ട്. അവിടെയാണ് സീനിയർ വിഭാഗത്തിൻ്റെയും സൂ സൂപ്പർ സീനിയർ വിഭാഗത്തിൻ്റെയും മത്സരങ്ങൾ നടക്കുക.
വേദി മൂന്ന് നമ്മുടെ ഈ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൻ്റെ ആ ഭാഗത്ത് ഒരു വേദിയുണ്ട്. അവിടെയാണ് സബ് ജൂനിയർ വിഭാഗത്തിൻ്റെ മത്സരങ്ങൾ നടക്കുക. പിന്നെ സ്കൂളിൻ്റെ ആ ഒന്നാം നിലയിൽ നടുക്കുള്ള ആ ഫ്ലോറിൽ വേദി നാല് രചന മത്സരങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഓരോ വേദികളിലും വേദി ഒന്നിലും രണ്ടിലും മൂന്നിലും നിർദ്ദേശം നൽകുന്നതനുസരിച്ച് ആ മത്സരത്തിനുള്ള കുട്ടികൾ ആ വേദി നാലിൽ അവിടെ ആ സമയത്ത് റിപ്പോർട്ട് ചെയ്ത് ആ പരിപാടികളിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. പിന്നെ പരിപാടികളിൽ കുട്ടികൾ മത്സരിക്കുന്നതിൻ്റെ കൂടുതൽ കുറവുകളുടെ എണ്ണമനുസരിച്ച് ചിലപ്പോൾ മറ്റ് വേദികളിൽ തീരാതെ വരുന്ന എങ്കിൽ ഏതെങ്കിലും പ്രോഗ്രാം വേദികളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആ സന്ദർഭമനുസരിച്ച് സംഘാടകർ വരുത്തിയേക്കാം. എന്തായിരുന്നാലും അതാത് വേദിയിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളവർ അതാത് വേദികളിൽ തന്നെ കാണണമെന്നും അതാത് വേദികളിൽ അതിൻ്റെ നിർദ്ദേശം നൽകിയിട്ടായിരിക്കും മറ്റു വേദികളിലേക്ക് സന്ദർഭോചിതമായി ഏതെങ്കിലും പരിപാടികൾ ചേഞ്ച് ചെയ്യുന്നു എങ്കിൽ അതറിയിക്കുന്നത്. അതുകൊണ്ട് ഇത് പ്രത്യേകം ഉണർത്തിക്കൊണ്ട്, അതുപോലെ തന്നെ ഇനിയും മനുഷ്യനാണ് ലിസ്റ്റുകളൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. അവർക്ക് ചിലപ്പോൾ വല്ല പിഴവുകളോ തെറ്റുകളോ സംഭവിക്കാം. ഓരോ പരിപാടിക്കും കുട്ടികളെ വിളിക്കുമ്പോൾ പരിപാടിക്ക് ചേർന്നിട്ടുള്ള ഏതെങ്കിലും കുട്ടികളുടെ നമ്പര് വിളിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതാത് വേദികളിൽ ഇരിക്കുന്ന കോർഡിനേറ്റർമാരെ ആ വിവരം അറിയിക്കണം. അത് പരിഹരിച്ച് അവർക്കും പരിപാടി അവതരിപ്പിക്കാനുള്ള സന്ദർഭം ഉണ്ടാക്കി തരുന്നതാണ്. ഓരോ പരിപാടിയും തുടങ്ങി ആ പരിപാടി അവസാനിച്ചതിന് ശേഷം ആ പരിപാടിയിൽ ഞാനുണ്ടായിരുന്നു എന്ന് ഏതെങ്കിലും മത്സരാർത്ഥി വന്നു കഴിഞ്ഞാൽ ആ പരിപാടിയുടെ പിന്നെ ഉൾപ്പെടുത്താൻ പറ്റുന്നതല്ല എന്നും ഈ അവസരത്തിൽ ഉണർത്തുകയാണ്. ഒരു പരിപാടി തുടങ്ങി അത് അവസാനിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ആരുടെയെങ്കിലും പേര് വിട്ടുപോവുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതാത് വേദികളിലുള്ള കോർഡിനേറ്റർമാരെ അറിയിക്കണമെന്ന് ഈ അവസരത്തിൽ ഉണർത്തിക്കൊണ്ട് എല്ലാവർക്കും ഒന്നുകൂടി നല്ല വിജയമുണ്ടാകട്ടെ, നല്ല നിലയിൽ പരിപാടി അവതരിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.